ഹായ്, പരീക്ഷാക്കാലമൊക്കെ വരികയാണ്. ഒരുപാട് കുട്ടികളായി എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്, മാഷെ പഠിച്ചതൊക്കെ മറന്നു പോവാണ്, എത്ര പഠിച്ചാലും മറന്നു പോവാണ്, അതിനെന്തെങ്കിലും മാർഗം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. സത്യം പറഞ്ഞാൽ മാർഗം എന്ന് പറഞ്ഞാൽ കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളെപ്പോഴും ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഒരു വലിയൊരു മലയാണെങ്കിൽ ആ മലയുടെ മുകളിലോട്ട് പെട്ടെന്നങ്ങ് കയറാൻ പറഞ്ഞാൽ ആർക്കും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കുറേശ്ശെ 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 നമ്മൾ ആ മലയെ ഡിവൈഡ് ചെയ്ത് കയറുകയാണെങ്കിൽ നമുക്ക് ആ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല. അതുപോലെയാണ് നമ്മളുടെ എ പ്ലസിൻ്റെ കാര്യം. ഒറ്റയടിക്ക് എ പ്ലസ് എന്നല്ല, പതിയെ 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 എ പ്ലസിലോട്ട് എത്തണം. അതിനൊക്കെ എക്സാമ്പിളായിട്ട് തന്നെയാണ് നമുക്ക് quarterly exam, half yearly exam, ഒരു മോഡൽ എക്സാം, അത് കഴിഞ്ഞൊരു പബ്ലിക് എക്സാം, ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ളത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ മുന്നോട്ട് പോകണം. പലരും ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ ഒറ്റയടിക്ക് ആ സബ്ജക്റ്റ് മൊത്തത്തിൽ പഠിക്കാനാണ് ശ്രമിക്കുന്നത്. അത് കാരണം പലർക്കും ഭയങ്കര എന്താ പറയുക, ഒരു പഠിച്ചെത്തൂല, കോൺഫിഡൻസ് കുറവ്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു ഇംഗ്ലീഷാണെന്ന് വിചാരിക്കുക. ഇംഗ്ലീഷിൽ നിങ്ങളൊരു എസ്സേ പഠിക്കുകയാണ്. ഓക്കെ, എസ്സേ പഠിക്കുമ്പോൾ എസ്സേ മൊത്തത്തിൽ പഠിക്കാതെ നമ്മളൊരു 5 വരിയോ 4 വരിയൊക്കെ പഠിക്കുക. ഓക്കെ, ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ 4 വരി പഠിച്ചതിന് ശേഷം അടുത്ത 4 വരി പഠിക്കുക. ഒരു ദിവസം 4 വരി പഠിക്കുക, അടുത്ത ദിവസം 4 വരി പഠിക്കുക, അങ്ങനെ 8 വരി പഠിച്ച് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് നമുക്ക് ഓർമ്മയിൽ നിൽക്കും. ഓക്കെ, പഠിക്കാനുള്ള കോൺഫിഡൻസും കൂടും. കാരണം വളരെ കുറച്ചല്ലേ പഠിക്കാനുള്ളൂ, കുറച്ചല്ലേ പഠിക്കാൻ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനൊരു സംഭവം ചെയ്താൽ മതി. രണ്ടാമത്, നമ്മൾ ഇത് പഠിക്കാൻ എത്ര സമയം വേണം നോക്കുക. അത്യാവശ്യം ഒരു 4 വരി പഠിക്കണമെങ്കിൽ ഒരു കുട്ടിക്ക് സ്വാഭാവികമായിട്ടും ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് മതിയാവും. അപ്പോൾ ഒരു ദിവസം 20 മിനിറ്റ് ഒരു സബ്ജക്റ്റിന് മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് ഏകദേശം ഒരുപാട് സബ്ജക്റ്റുകൾ അറ്റ് എ ടൈം നമുക്ക് കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, അതുപോലെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ സബ്ജക്റ്റിനും നമ്മൾ ടൈം കണ്ടെത്തുക. അത് രാത്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ മോർണിംഗ് ആയിക്കോട്ടെ. പ്രത്യേകിച്ച് 4 മണിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്കൊന്നും കൂടെ പഠിക്കാനുള്ള ഒരു സമയം നമുക്ക് അവൈലബിൾ ആയിരിക്കും. ആലോചിച്ച് നോക്കിയേ, ഒരു സബ്ജക്റ്റ് പഠിക്കാൻ നമ്മളൊരു ദിവസം 15 മിനിറ്റ് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് 2.5 മണിക്കൂർ കൊണ്ട് ഏകദേശം 5 സബ്ജക്റ്റ് പഠിക്കാൻ പറ്റും. ഓക്കെ, സോറി 8 സബ്ജക്റ്റോ 10 സബ്ജക്റ്റോ നമുക്ക് പഠിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ നോർമലി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം 5 സബ്ജക്റ്റ് പഠിക്കാൻ നിങ്ങൾക്ക് മാക്സിമം കഴിയുന്ന സമയം നിങ്ങൾ മാറ്റി വെക്കുക. അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് അത് കവർ ചെയ്ത് 2 ദിവസത്തിൽ മൊത്തം സബ്ജക്റ്റ് ഒരു നിശ്ചിത സമയത്ത് കവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പഠിക്കാൻ സാധിക്കും. ഓക്കെ.